ഇപ്പൊ എല്ലാവർക്കും സമാധാനായില്ലേ? ഞാനൊരു വോയിസ് ഇട്ടേന് അന്ന് എന്തെല്ലാം എന്നെ എല്ലാവരും വന്നിട്ട് പറഞ്ഞ്, പേഴ്സണലി വന്നിട്ട് നിങ്ങളല്ല ആരെല്ലാം എന്തെല്ലാം എന്നെ പറഞ്ഞ്, പാർട്ടിക്കും വേണ്ടിയിട്ടല്ലേ ഞാനന്ന് സംസാരിച്ചത്. ഞാനന്ന് പറഞ്ഞത് തേച്ചു എന്താണ്, നമ്മളെ പാർട്ടിക്കും വേണ്ടിയിട്ടാണ്, നമ്മൾ പ്രവർത്തനം നന്നാക്കണം എന്നാ ഞാൻ പറഞ്ഞത്. അന്നേരം നിങ്ങളെല്ലാം വന്നിട്ട് എന്നെ വിമർശിച്ച്. ഇത് ഞാൻ ഈ പാർട്ടി ഗ്രൂപ്പിലിടുന്ന ഈ ഒരു വോയിസ് പുറത്തു പോവാണ്ട് നിൽക്കേണ്ടതിൽ സെക്രട്ടറിന്റെ നേതൃത്വത്തിലല്ലേ, അഡ്മിൻ സെക്രട്ടറി അല്ലേ, അല്ലാണ്ട് എൻ്റെ തെറ്റാണോ ഈ ഗ്രൂപ്പിൽ നിന്ന് ഒരു വോയിസ് പുറത്തേക്ക് പോയത്? നിങ്ങളെല്ലാവരും കൂടിയിട്ട് എന്നെ വന്ന് വായിക്കട് പറഞ്ഞില്ല. ഇപ്പൊ നിങ്ങൾ കണ്ട ഒരു വീട്ടിൽ എലക്ഷൻ സ്ലിപ്പുമായിട്ട് ഞാനും ഉണ്ണിയും രാജു എല്ലാം ഇന്നലെ പോയിട്ട് ഒരു പൊരേന്ന് എന്നോട് ആർത്ത പെണ്ണുങ്ങൾ പറയുന്ന നിങ്ങൾ ആ തെമ്പത്ത് വെച്ചേക്ക്, കസേരമേൽ വെച്ചേക്ക്, സ്ലിപ്പ് പോലും കയ്യിൽ മാങ്ങാത്ത അവസ്ഥയിൽ നിങ്ങൾ ഞാളെ വടേര ഇവിടെ എത്തിച്ചില്ലേ നേതൃത്വങ്ങൾ? എന്തിന്റെ കാര്യം ഇപ്പൊ നിങ്ങൾക്ക് ആടെ പാനൂരായ ബോംബ് പൊട്ടിക്കേണ്ട ആവശ്യമോ? ഈ എലക്ഷന്റെ സമയത്ത് നിങ്ങൾക്ക് ബോംബുണ്ടാക്കേണ്ട ആവശ്യം എന്തേനു? ഇത് ഞാൻ എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നതല്ല, പാർട്ടി നമ്മളെ പാർട്ടിയുടെ എല്ലാവരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നതല്ല. നേതൃത്വത്തിൽ നിൽക്കുന്നവർക്ക് തിരിയാണ്ട് ഇതൊന്നും നടക്കൂല. അതുകൊണ്ട് നിങ്ങൾ ഇത് നിർത്തണോ? നിങ്ങൾക്കിത് വടേറെ ഇത് നടക്കൂല നിങ്ങൾക്കിത്. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരെല്ലാം ചിന്തിക്കുന്ന പോലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഞാൻ ഒരുത്തൻ ചോദ്യം ചെയ്യുന്നത് പാർട്ടി ഗ്രൂപ്പിലാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്, ഞാൻ പബ്ലിക്കിലല്ല. ഞമ്മക്ക് തിരുത്താൻ പറ്റണിത്. ഈ എലക്ഷന്റെ നേരത്തെ കൊണ്ടുപോയിട്ട് ഇത് പൊട്ടിച്ചല്ലേ, ഇപ്പൊ ഞമ്മക്കൊരു പൊരേ കാര്യവും പറ്റാത്ത അവസ്ഥയല്ലേ. ഏടെങ്കിലും എലക്ഷന്റെ സ്ലിപ്പും കൊണ്ട് കാര്യച്ചല്ലാവാ, തെണേമേല് വെച്ചേക്ക്, തെമ്പത്ത് വെച്ചേക്ക്, കസേരമേല് വെച്ചേക്ക് എന്ന് പറയുന്നല്ലേ, കയ്യോണ്ട് മാങ്ങുന്നുണ്ട്. ഇപ്പൊ എങ്ങനെ നടന്ന ആൾക്കാരേനു? പാർട്ടി പരിപാടി ടൗണിലുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് വൈകുന്നേരം ആകുമ്പം കുളിച്ചൊരുങ്ങിയിട്ട് സാരി ഉടുത്ത് വരുന്ന പെണ്ണുങ്ങന്മാരാ ഇപ്പൊ ഞമ്മളാ ദൂരോട്ട് നിർത്തുന്നേ. നായി തൊട്ട കലം പോലെ ആക്കി വെച്ച് സഖാക്കളാ. ഇതിനെല്ലാം കാരണം ഇവിടുത്തെ നേതൃത്വങ്ങളാ. തലശ്ശേരി കണ്ടില്ലേ, ഇന്നലെ പതിനായിരക്കണക്കിന് ആളുകൾ തലശ്ശേരി ടൗൺ ഇന്ന് വരെ കാണാത്ത രൂപത്തിൽ ആ ടൗണിനെ മാറ്റി മറിച്ചത് കണ്ടില്ലേ? ചെങ്കോട്ടയാ, നമ്മളെ ചെങ്കോട്ടയാ അത് ആക്കി വെച്ച കണ്ടു നിങ്ങള്. എല്ലാ വീഡിയോയും കാണുന്നുണ്ട്, ഒരുപാട് ടീച്ചറെ വീഡിയോ മറ്റുള്ള ആൾക്കാരെല്ലാം ഒരുപാട് കാണുന്നുണ്ട്. പക്ഷെ ഇതൊന്നും കണ്ടു നിൽക്കുവാനാകുന്നില്ല. ഇതിനെല്ലാം കാരണം എന്താ? നമ്മളെ നേതൃത്വം. അത് പറയുമ്പോ ഈ പാർട്ടിയിലെ ഗ്രൂപ്പിൽ ഞാനിത് പറയുമ്പോ ഞാനൊരു ഒറ്റപ്പെട്ടവനായി. എത്തിരാൾ എന്നെ വിളിച്ചിട്ട് തോന്നിയാസം പറഞ്ഞിക്ക്, വൈകുന്നേരം കള്ളിന്റെ പുറത്ത് വിളിച്ചിട്ട് പച്ച തോന്നിയാസം എന്റെ വീട്ടുകാരെ വിളിച്ചിക്ക്. നിങ്ങൾ എത്ര ആൾക്കാർ അനുഭവിക്ക്, ഇത് നിങ്ങൾ അനുഭവിക്കണോ? കാരണം ഞാനിത് മുന്നേ പറഞ്ഞത്, നിങ്ങളിത് അനുഭവിക്കണോ.
കുറേ നാളുകൾക്ക് മുമ്പ് സമാനമായിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ് ഇതേപോലെ സോഷ്യൽ മീഡിയയിൽ മറ്റുമൊക്കെ വൈറലായിരുന്നു. അത് ഈ വ്യക്തി തന്നെയായിരുന്നു. അത് അദ്ദേഹം തന്നെ പറയുന്ന പോലെ അദ്ദേഹം പാർട്ടി ഗ്രൂപ്പുകളിലിട്ട വോയിസ് ആയിരുന്നു. പാർട്ടിയുടെ നേതൃത്വത്തിനെയും മറ്റുമൊക്കെ, അല്ലെങ്കിൽ പാർട്ടിയിൽ നടക്കുന്ന ചില അപജയത്തെ പറ്റിയൊക്കെ സൂചന കൊടുത്തുകൊണ്ട് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് ചെയ്തത്. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ അനുമതിയില്ലാതെ പുറത്തേക്ക് പോവുകയുണ്ടായി. അതേ വ്യക്തി തന്നെയാണ് ഇപ്പോൾ വീണ്ടും വടകരയിലെ ഉൾപാർട്ടി പ്രശ്നങ്ങളെപ്പറ്റി വളരെ വളരെ ആഴത്തിൽ തന്നെ, വളരെ ഗൗരവത്തിൽ തന്നെ പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പാണ് നിങ്ങൾ ഈ കേൾക്കുന്നത്. തീർച്ചയായിട്ടും വടകര ഈ തെരഞ്ഞെടുപ്പ് സമയത്തോട് അനുബന്ധിച്ച് അവിടെ ഒരു ബോംബ് സ്ഫോടനവും അതിനെ തുടർന്നുള്ള ദുരന്തമൊക്കെ നമ്മൾ വാർത്തകളായിട്ട് കണ്ടതാണ്. ഇയാൾ പറയുന്ന പോലെ തന്നെ ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് ബോംബുണ്ടാക്കണ്ടേ, ഇങ്ങനെ പൊട്ടിക്കേണ്ട ആവശ്യം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സ്ലിപ്പ് കൊണ്ട് ഒരു വോട്ട് ചോദിച്ചുകൊണ്ട് ഒരു വീട്ടിൽ ചെല്ലാൻ പോലും പറ്റാത്ത പരുവത്തിൽ പാർട്ടി സഖാക്കളുടെ അവസ്ഥ ആക്കി തന്നില്ലേ എന്നാണ് രോഷത്തോടെ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ അടിത്തറ വോട്ടുകളായിട്ടുള്ള താഴെ തട്ടിലുള്ള ആളുകൾ അവരുടെ നേതൃത്വത്തിനെതിരെ ഇത്തരം രീതിയിൽ പ്രതിഷേധിക്കുന്നുണ്ട് എന്നത് തന്നെ ഒരുപക്ഷെ ആ പാർട്ടിയെ സ്നേഹിക്കുന്ന ചിലർക്കെങ്കിലും ഒരു ശുഭ സൂചനയായിരിക്കും.